എന്നാണ് തപ്പിക്കൊണ്ടിരിക്കുന്നേ?
എടാ ഇത് നോക്കടാ, നല്ലൊരു സ്ഥലം.
ഇത് കൊള്ളാമല്ലോ. ഇതെവിടെ ഇത്?
കമ്പത്തിന്റെ അടുത്താന്നാ പറയുന്നത് കേട്ടോ. ഇത് വിട്ടാലോ?
എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആ പോയേക്കാം.
വണ്ടി എടുക്കുവാ, വാ.
വണ്ടി എടുത്തോ, എങ്ങോട്ടാ പോന്നേ? കമ്പം തേനി.
അമീനാണെങ്കിൽ ഓരോ വീഡിയോ എവിടെന്നേലും കാണുകയും ചെയ്യും, അതുമായിട്ട് നമ്മുടെ അടുത്ത് വരും. വന്ന് പറയുമ്പോൾ എങ്ങനെ പോകാതിരിക്കുന്നേ? പിന്നൊന്നും നോക്കിയില്ല, നേരെ കമ്പത്തിന്. എങ്ങനെയൊക്കെ സ്ഥലത്തിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ തപ്പിയെടുത്തിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാം എന്താവുമെന്ന്. നമ്മൾ ഈ സ്പ്ലെൻഡറുമായിട്ട് പോകുന്നതിന്റെ ഗുണം എന്നാ?
Mileage main.
Mileage main ആണ്.
പിന്നെ
നാനൂറ് രൂപ കടിച്ചാ നാനൂറ് കിലോമീറ്റർ ഓടിച്ചിട്ട് തിരിച്ചു വരാം.
അതെ, ഇത് വ്ളോഗ്.
മുണ്ടക്കയത്ത് നിന്ന് വണ്ടി എടുത്തപ്പോൾ മുതൽ നല്ല വെയിലാണ്. കുട്ടിക്കാനം കയറി കഴിയുമ്പം കുറച്ച് തണുപ്പ് കിട്ടുമെന്നൊക്കെ ഓർത്താണ്. വളഞ്ഞങ്ങാനവും കഴിഞ്ഞ് കുട്ടിക്കാനം എത്തിയിട്ടും തണുപ്പില്ല. നേരെ പാമ്പനാർ എത്തി. അവിടെ നമ്മൾ സ്ഥിരമായിട്ടൊരു ചായക്കട കയറാറുണ്ട്. അവിടെ നിന്നൊരു ചായയും കുടിച്ചിട്ടാകാം ബാക്കി പോക്കെന്ന് വെച്ചു. ഞാൻ ചായ കുടിച്ചിട്ട് പോയല്ലേ?
ചായ കുടിക്കാൻ
ഇവിടം വരെ വന്നതല്ലേ? ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് അവിടുന്ന് നേരെ വണ്ടി എടുത്തു. എന്തായാലും പാമ്പനാർ തൊട്ട് നല്ല തണുപ്പടിക്കാൻ തുടങ്ങി, നല്ല മഞ്ഞും. അങ്ങനെ വണ്ടിപ്പെരിയാറെല്ലാം കഴിഞ്ഞ് നേരെ കുമളി എത്തി. ഒരു രക്ഷയുമില്ലാത്ത മഞ്ഞായിരുന്നു, അതുപോലെ തന്നെ നല്ല തണുപ്പും. നല്ല മഞ്ഞാ കേട്ടോ. കുമളി എത്തി. കുമളിയിൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പും മഞ്ഞും തന്നെ. നേരെ ഇതേ നമ്മുടെ സ്വന്തം കേരള തമിഴ്നാട് ബോർഡറിലോട്ടും കയറി. കുമളിയിലും തമിഴ്നാടിന്റെ ബോർഡറിലൊന്നും ഇത്ര നാളും വന്നിട്ട് ഇത്രയധികം മഞ്ഞ് ഞങ്ങൾ കണ്ടിട്ടില്ല. എന്തായാലും നല്ല അടിപൊളി കാലാവസ്ഥ തന്നെയായിരുന്നു. അങ്ങനെ നമ്മള് തമിഴ്നാട് എത്തിയിരിക്കും.
തമിഴ്നാടെത്തിയിരിക്കുന്നു.
എന്തായാലും ഈ തമിഴ്നാട്ടിൽ ഈ മഞ്ഞിന്റെ കാഴ്ച ആദ്യമായിട്ടല്ലേ മീനെ കാണുന്നത്? ഇങ്ങനെ ഒരു കാഴ്ച ലോവർ ക്യാമ്പ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും മഞ്ഞ് മൂടി കിടക്കുന്ന രീതിയിൽ നമ്മൾ കാണുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ലോവർ ക്യാമ്പ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച.
ഓരോരുത്തരൊക്കെ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയുള്ള നേർച്ച ഉണ്ടോ അവരുടെ? അങ്ങനെ ലോവർ ക്യാമ്പിലെ കാഴ്ചകളെല്ലാം കണ്ട് നേരെ തമിഴ്നാട്ടിലോട്ട്. നമ്മൾ പോകുന്ന സ്ഥലത്തിന്റെ പേര് തൊട്ടിപ്പാലം കേട്ടോ.
തൊട്ടിപ്പാലം,
സ്ഥലം മറക്കല്ലേ, ഇത് നമുക്ക് ആരോടെങ്കിലൊക്കെ ചോദിച്ച് ചോദിച്ച് പോവാം.
തൊട്ടിപ്പാലം
ചോദിച്ചു
ചോദിച്ചു.
ലോവർ ക്യാമ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ നേരെ പോയി കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ സർക്കാരിൻ്റെ കുറേ ഫ്ലാറ്റുകൾ കാണാം. അതിനോട് ചേർന്ന് തന്നെ ഇടത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴി നേരെയാണ് ഈ തൊട്ടിപ്പാലത്തോട്ട് പോകുന്നത്. ഈ കാണുന്ന വഴി കയറി കഴിഞ്ഞാലും ഇവിടുന്നും ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ വണ്ടി ഓടാനുണ്ട്. കുറേ അങ്ങ് പോകുമ്പം വലത്തെ സൈഡിൽ വലത്തോട്ടൊരു മണ്ണിട്ട റോഡുണ്ടെന്നാണ് പറഞ്ഞത്, ഒരു വളവിൽ നിന്ന്.
ഓക്കെ,
നമുക്ക് എന്നെ സോക്കേടല്ലേ, നാട്ടിലൊന്നും വെള്ളമില്ലാഞ്ഞിട്ടാണ് തൊട്ടിപ്പാലത്ത് വന്ന് കുളിക്കാൻ വരുന്നത്.
ഇവിടെ വന്ന് വിളിക്കുന്നു.
എന്റെ സോക്കേടാ. പിന്നെ നീ ആ വീഡിയോ ഒക്കെ ഇരുന്ന് ഓരോന്നിരുന്ന് കാണുകയും ചെയ്യും.
ഒരു രസം.
എന്നിട്ട് വേറെ കാര്യം പറഞ്ഞ് ഇറങ്ങുകയും ചെയ്യും. എനിക്ക് പെണ്ണ് കാണാനെന്ന് പറഞ്ഞു. എന്താ അല്ലേ?
നീ കണ്ണ എനിക്ക് കിട്ടിയാലോ,
ആ കിട്ടും കിട്ടും കിട്ടും.
കിട്ടിയാലോ.
ആ കിട്ടിയാലോ.
കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വലത്തോട്ടൊരു മണ്ണിട്ട റോഡ് കണ്ടു. അതിലേ അങ്ങ് കയറിപ്പോയി. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ആ വഴി അല്ലായിരുന്നെന്ന്. ഈ വഴി നേരെ പോകുന്നത് ആരുടെയോ പറമ്പിലോട്ടായിരുന്നു.
തിരിച്ചോ ഗായ്സ്, ആയി നമുക്ക് വഴി തെറ്റി.
അവിടെ നിന്ന് നേരെ പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും വേറൊരു അണ്ണനെ കണ്ടു. പുള്ളിയോട് വഴി ചോദിച്ചു. പുള്ളി കറക്റ്റ് വഴിയും പറഞ്ഞു തന്നു.
അണ്ണേ അണ്ണേ തൊട്ടിപ്പാലം തൊട്ടിപ്പാലം
இந்த வண்டியில் மண்ணூர் ரோட்டில் போகணும்.
മണ്ണ് റോഡിലേ.
Night.
Okay, thank you.
അങ്ങനെ പുള്ളി പറഞ്ഞു തന്ന വഴി വെച്ച് നേരെ പിടിച്ചു. മൺ റോഡ് കണ്ടു, അതിലേ കയറി. എന്തായാലും ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മൺ റോഡും വഴി കയറാനുണ്ട്. ഈ റോഡ് കയറി കഴിഞ്ഞാൽ പിന്നെ അടിപൊളി മൺ റോഡാണ് കേട്ടോ. എന്തായാലും വഴി ചോദിക്കാനൊന്നും ഒരു മനുഷ്യനും ഇല്ല ആ ഭാഗത്തൊന്നും. എങ്ങനെയോ കറങ്ങി തിരിഞ്ഞതേ അവിടെ എത്തി. ആദ്യം ഓർത്തു ഇവിടെ ആയിരിക്കുമെന്ന്, പക്ഷേ ഇവിടെ കൊണ്ട് വഴി തീരുന്ന പോലെയും തോന്നി. പിന്നെയും മുന്നോട്ട് തന്നെ. എന്തായാലും ഈ കയറ്റം ഇറങ്ങി കഴിയുന്നിടത്താണ് സ്ഥലം.
വഴിയൊന്നും തെറ്റിയിട്ടില്ല, കറക്റ്റ് വഴിയാ. ജമ്പി ജമ്പി സ്പീഡിൽ വന്നിട്ട് ജമ്പി. വേണ്ട, ഇങ്ങോട്ട് വണ്ടി എടുത്തോണ്ട് പോ, അവൻ ഒന്നുകൂടെ എടുക്കാൻ വേണ്ടി ജമ്പി ചെയ്യാൻ പോകുന്നത്.
വന്നു വന്നിപ്പം അമീനോടൊന്നും പറയാത്ത അവസ്ഥയായി. നമ്മൾ എന്ത് പറഞ്ഞാലും അതങ്ങ് ചെയ്യാൻ വേണ്ടിയുള്ള ധൃതിയാണ് പുള്ളിക്ക്. എന്തായാലും ഇതേ അവിടെ നിന്നും കറങ്ങി തിരിഞ്ഞ് നേരെ നമ്മൾ കുളിക്കാനുള്ള തൊട്ടിപ്പാലം എത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് കിട്ടിയ പണി മനസ്സിലായത്. കണ്ട വീഡിയോയ്ക്കകത്താണെങ്കിൽ നല്ല വെള്ളം, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഇതേ ഈ അഴുക്ക് വെള്ളവും. എന്തായാലും അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഡാമിലെ വെള്ളമാണ് ഇങ്ങോട്ട് കടത്തിവിടുന്നത്, അത് അടച്ചുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നതെന്ന്.
വെള്ളം ഇച്ചിരി മോശമാണോ എന്നൊരു സംശയം.
ഇച്ചിരിയല്ല, നല്ല ഇതിൽ തെങ്ങിനിറങ്ങി കുളിക്കും. ഏ നീ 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 ഓരോ കോളുമായിട്ട് തോർത്തിന്റെ കാശ് ലാഭം.
തോർത്ത് വാങ്ങിക്കാൻ നന്നായി, ലാഭമായി.
അയ്യോ, രണ്ടെണ്ണം കൂടെ കുളിക്കാൻ വന്നാ തോർത്തും ഇല്ല ഒന്നുമില്ല. പക്ഷെ വന്ന് വെള്ളം കണ്ടപ്പോ ഇതേ ഇതാ അവസ്ഥ.
ചെളിയുണ്ടോ എന്നൊരു സംശയം.
ചെളിയല്ല, എന്തൊക്കെയോ വെള്ളം. ഇത് മറ്റേ മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന വെള്ളമാണോ?
ഒരു പിടിയില്ല. അവിടെ നിന്ന് വരുന്നറിയാം.
അവിടുന്ന് വരുന്ന ഇങ്ങോട്ട് ഒഴുക്ക്. ശോ,
ഞാൻ ഞാൻ അവിടെ നിന്ന് വരുന്നെന്നാ വിചാരിച്ചു, പക്ഷെ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ടാ പോകുന്നത്.
തൊട്ടിപ്പാലം സമാധാനമായോ? ഏ നോക്ക്, വെള്ളം നീ നോക്ക്. കമ്പത്ത് കുളിക്കാൻ വന്നവൻ അവിടെ വെള്ളമില്ലാഞ്ഞിട്ട്.
വെള്ളമില്ലാഞ്ഞിട്ട്
നല്ല സമയം കേട്ടോ. അവിടെ ഇന്നലെ അമ്മാറ മറ്റേ വീഡിയോക്കകത്ത് ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു.
ആണോ?
മൂഞ്ചി മൂഞ്ചി എവിടെ ചെന്നാലും മൂഞ്ചിലാ ഇപ്പോൾ. ഗായ്സ്, തൊട്ടിപ്പാലത്ത് കുളിക്കാൻ വന്നാണ്, മൂഞ്ചി പോയി, വെള്ളമില്ല. ഒരിത് അടച്ചെന്ന് തോന്നുന്നു. എന്തായാലും തോർത്ത് മേടിക്കാൻ ഞാൻ അല്ലേ മീനെ? ലാഭം ലാഭം. അങ്ങനെ ഈ ആഗ്രഹം തീർന്നില്ല. നിനക്കല്ലേ വന്ന് കുളി. ഇനി നമുക്ക് വീട്ടിൽ പോയി കുളിക്കാല്ലേ?
കുളിക്കാൻ നമ്മൾ വീട്ടിൽ പോയി കുളിക്കുന്നു.
വീട്ടിൽ പോയി കുളിക്കാം.
എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, കമ്പത്ത് ഒരു ചായ കൂടെ കുടിച്ചാലോ?
നല്ല ഐഡിയ. വണ്ടി എടുക്കുക, ഇനി അങ്ങോട്ട് പോകാം. ഇവിടെ വന്നിട്ട് ചായ കുടിക്കാൻ പോകുന്ന മോശമല്ലേ?
അത് സത്യമല്ലേ? പിന്നെ
പത്തുനൂറ് കിലോമീറ്റർ ഓടി വന്നിട്ടൊന്ന് കുളിക്കാന്നോർത്ത് വന്നതാ. എന്തായാലും വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മൂഞ്ചി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ മൊത്തത്തിൽ പണികളാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സമാധാനം. എന്തായാലും ഇവിടെ നിന്ന് നേരെ കമ്പത്ത് പോയൊരു ചായ കുടിക്കാന്നോർത്തു. നേരെ അങ്ങോട്ട് വിട്ടു. അങ്ങനെ നേരെ കമ്പം എത്തി. കമ്പത്ത് സ്ഥിരമായിട്ട് കയറാറുള്ള കടയിലോട്ട് തന്നെ പോയി. അവിടെ നിന്ന് ഓരോ ചായയും അതിൻ്റെ കൂടെ കേക്കും ഹൽവായും കൂടെ വാങ്ങി കഴിച്ചു.
ഷുഗർ കട്ട വിത്തൗട്ട് ചായയും അതിൻ്റെ കൂടെ ഹണി കേക്കും അലുവായും.
മെയിനാ ഒരു ഇല്ലടാ.
കേക്ക് സെറ്റല്ലേ? അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലോട്ട് പോയേക്കാം. വന്ന പരിപാടികളെല്ലാം മൂഞ്ചിയില്ലേന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കമ്പത്തുനിന്ന് നേരെ വീട്ടിലോട്ട്. പരിപാടി കഴിഞ്ഞ് ഇനി നേരെ പോയേക്കാം.
നമുക്കിനി പോയേക്കാം.
വാ.